ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ് ഒരു പുതിയ വീഡിയോ ആയിട്ട്. കുറച്ച് തിരക്ക് കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഷോർട്സ് ഇട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് ഞാൻ മറൈൻ ഡ്രൈവിലേക്ക് പോവാണ്. മറൈൻ ഡ്രൈവ് കാണാൻ പോവാണ് കേട്ടോ. കോഴിക്കോടുള്ള മറ്റേ അക്വേറിയം അല്ലേ, വലിയ അക്വേറിയത്തിൽ ഈ മത്സ്യകന്യകമാർ നീന്തുന്ന അങ്ങനത്തെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മെയ് പത്താം തീയതി മുതൽ എങ്ങാണ്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. നമ്മൾ പാലക്കാട് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് പോകണമെന്ന് കുറേ വിചാരിച്ചു. പിന്നെ മുട്ട വെയിലായിരുന്നു ഇത്രയും ദിവസം. അപ്പം വെയിലത്ത് പോകാൻ വയ്യാത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം വെയിലൊക്കെ കുറച്ച് കുറവുണ്ടല്ലോ. നമ്മൾ ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്തിട്ട് കുറച്ചൊരു ശാന്തതയുണ്ട് വെയിലിന്. അപ്പം ഇന്ന് എന്തായാലും പോയി കാണാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് ജോലി ഇല്ല കേട്ടോ, ഇന്ന് സൺഡേ ആണ്. അപ്പം ഇപ്പം ഞാൻ ബിന്ദുമ്മേൻ്റെ വീട്ടിലാട്ടോ ഇന്നലെ വൈകിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അപ്പം സഞ്ജു ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ വേഗം പോട്ടെ. അപ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം വേഗം പോവാം. പെട്ടെന്നായിരുന്നു കേട്ടോ നമ്മളുടെ പ്ലാനും പദ്ധതിയൊക്കെ മാറ്റിയിട്ട് ബസ്സിന് പോകാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നേരെ നിലമ്പൂർ സ്റ്റാൻഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സഞ്ജു ഏട്ടന് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ബസ്സിന് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി നേരെ മഞ്ചേരിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മഞ്ചേരി എത്തിയതും ഞങ്ങൾ നേരെ കെ ആർ ബേക്കറിയിൽ കയറിയിട്ട് കൂൾബാർ കയറി എന്തെങ്കിലും കഴിക്കാന്നാണ്ടോ വിചാരിച്ചത്. നല്ല വിശപ്പായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ എനിക്ക് എവിടെ പോയാലും ഒടുക്കത്തെ വിശപ്പാണ്. അപ്പോൾ അവിടെ പോയിരുന്നു. രാവിലെ ആയതുകൊണ്ട് ഷവായ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പതിനൊന്ന് മണി ടൈമിലാണ് നമ്മൾ മഞ്ചേരി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നേരെ കയറിയിട്ട് ഒരു അവിൽ മിൽക്ക് കഴിക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിൽ മിൽക്കാണ് പറഞ്ഞത്. സഞ്ജുവേട്ടൻ പിന്നെ പപ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സഞ്ജുവേട്ടൻ നല്ല വിശപ്പായിരുന്നു. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ പിന്നെ പുട്ടും കടലക്കറിയും ബിന്ദുമ്മ നല്ല സ്പെഷ്യലായിട്ട് പുട്ടും കടലക്കറിയും പപ്പടം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി ആയിരുന്നു അവിടുത്തെ അവിൽ മിൽക്ക്. പക്ഷേങ്കിൽ ഭയങ്കര മധുരം എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഫുള്ള് കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ ആയിട്ടാണോന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്ട്. അപ്പോൾ നമ്മൾ കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ പോയാലേ നമുക്ക് കോഴിക്കോട് ബസ് കിട്ടത്തുള്ളൂ കേട്ടോ. മഞ്ചേരിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മൂന്ന് ബസ് സ്റ്റാൻഡാണുള്ളത്. ഓരോ സ്ഥലത്തിലേക്കും ഓരോ ബസ് സ്റ്റാൻഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ ഓട്ടോയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും കോഴിക്കോട് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. നൂറ്റിപ്പത്ത് രൂപയുണ്ടോ രണ്ട് പേർക്ക് കോഴിക്കോ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോടേക്കുള്ള ബസ്സിൻ്റെ റേറ്റ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ സഞ്ജുവേട്ടൻ വെറുതെ കൊഞ്ചുമായിരുന്നു എന്നോട് കിടന്നിട്ട്, എന്നെ ശല്യം ചെയ്യായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുന്നതിൽ. അങ്ങനെ നമ്മൾ പോയി നല്ല സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങി കേട്ടോ. ഒന്നര മണിക്കൂറുണ്ട് നമുക്ക് മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോടേക്ക്. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. ഹലോ, ഫൈനലി നമ്മളങ്ങനെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ബസ്സിൽ ഒരു സ്ഥലം വരെ വരുന്നത്.
ദാഹിച്ചിട്ട് തൊണ്ട പറ്റിയിട്ടുണ്ട്, പോരണ്ട.
പോയി വെള്ളം എന്തെങ്കിലും കുടിക്കട്ടെ. സമയം ഉച്ചയായിട്ട് ഇനി എപ്പോൾ വീട്ടിലെത്തുന്നു വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും പോയി നോക്കട്ടെ. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് ഓരോ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തിരിച്ച് ബസ് സ്റ്റാൻഡിൽ ഫ്രണ്ടിലേക്ക് തന്നെ വന്നിട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെയുള്ള കാര്യം നോക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓട്ടോയ്ക്ക് പോകാൻ ഇവിടെ നമ്മൾ എവിടെ പോകുന്നത്? എവിടെയാ?
നമ്മളിങ്ങോട്ടാ പോന്നേ?
സരോവരം പാറന്നോളാം.
സരോവരം പാർക്ക്.
സരോവരം പാർക്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്.
സരോവരം പാർക്കിന്റെ ഉള്ളിലല്ലത് ആണ്.
ഉള്ളിലൊന്നല്ല, ആര് പറഞ്ഞു ഉള്ളിലാണെന്ന്?
One point eight kilometre.
ആ പാർക്കിന്റെ ഓപ്പോസിറ്റ് അവിടെ എന്തോ ആണ് ഈ മറൈൻ ഡ്രൈവ് ഉള്ളത് കേട്ടോ.
നാലിഞ്ച് വാ.
എന്തായാലും പോയി നോക്കട്ടെ. നമ്മളിപ്പോ ഓട്ടോ ഇറങ്ങിയിട്ട് വേഗം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സംഭവം എവിടെയാണെന്നൊന്നും കറക്റ്റ് അറിയത്തില്ല. അവിടെ ഉള്ള ഒരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചിട്ടാണ് പോകുന്നത്. നോക്കാം, അവിടെ എത്തിയിട്ട് കാണിക്കാം
അതിന് പാളമില്ലേ നോക്കാം.
എന്താ നോക്കാം. ആക്ച്വലി സഞ്ജുവേട്ടൻ പറഞ്ഞതായിരുന്നു കേട്ടോ കറക്റ്റ്, ഞാൻ പറഞ്ഞതല്ലായിരുന്നു. കാരണം സരോവരം പാർക്കിൻ്റെ ഓപ്പോസിറ്റ് അല്ല ഇത് വരുന്നത്, സരോവരം പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന അവിടെ തന്നെയാണ് കേട്ടോ. കാരണം നേരെ പോകുന്ന സരോവരം പാർക്ക് കുറച്ചിങ്ങനെ വളഞ്ഞു പോകുന്നതാണ് നമ്മളുടെ മറൈൻ വേൾഡിലേക്കുള്ള വഴി കേട്ടോ. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇവിടെ ഒന്നും നമ്മളെ നാട് പോലെയല്ല, വെള്ളത്തിനൊക്കെ ഒരുമാതിരി സ്മെല്ലാണ്.
സ്മെല്ല് മാത്രമൊന്നുമല്ല, നല്ല അടിപൊളി കളറും കൂടാ. കരിയിൽ മാറിപ്പോവും.
കറക്റ്റ് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്കിതിലേറെ നമ്മളുടെ നാട് നമ്മളെ പുഴയൊക്കെയാണ് ഇഷ്ടം. അവിടുന്ന് കഷ്ടിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നടക്കാനുണ്ട് കേട്ടോ നമ്മളുടെ മറൈൻ വേൾഡ് എത്തുന്ന അവിടേക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ നേരെ കാണുന്ന മെയിൻ എൻട്രി എന്ന് പറയുന്നത്. വലിയൊരു മീൻ വായ തുറന്നിരിക്കുന്ന പോലെ ഉണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് കണ്ടാൽ. ഭയങ്കര രസമാണ് പോകുമ്പോൾ, കാരണം ഫുൾ വോളിയത്തിൽ പാട്ടിട്ടിരിക്കുകയാണ്, ഫുൾ വൈബിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ വലിയ ഫ്ലെക്സ് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ മെയ് പത്താം തീയതിയാണ് അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. പത്ത് കോടി രൂപ ചെലവാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ കയറുന്ന അവിടെ തന്നെ ടിക്കറ്റ് എടുക്കാൻ മൂന്ന് കൗണ്ടർ ഉണ്ട്. ഉച്ച ടൈം ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരാളുടെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഞങ്ങൾക്ക് രണ്ടും കൂടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്ന അവിടുന്ന് ഒരു സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. ആളുടെ കയ്യിലെ ടിക്കറ്റിൻ്റെ ഒരു പീസ് കയറി കൊടുക്കേണ്ടത് നിങ്ങൾക്കറിയാലോ, അവിടെ പോയാൽ അങ്ങനെ തന്നെയായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഇവിടെ എത്തിയപ്പോൾ പ്രത്യേക എനർജി കൂടിയ പോലെ ആയിരുന്നു. ഞാൻ ഫുൾ വൈബായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, ഫുൾ ചാടിത്തുള്ളി ചാടിത്തുള്ളി നടക്കുകയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഞാൻ സ്റ്റക്കായി, എങ്ങോട്ടാ പോകണമെന്നൊരു ഐഡിയ കിട്ടിയില്ല. അപ്പോൾ നോക്കുമ്പോഴാണ് വലിയൊരു കർട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ കർട്ടൻ തുറന്നപ്പോൾ ഇങ്ങനത്തെ ഒരു ലോകത്താണ് എത്തുക ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല കേട്ടോ. നമ്മളൊരു ഫിലിമിലൊക്കെ ചെല്ലുന്ന പോലെ ഇല്ലേ, കർട്ടൻ തുറന്നാൽ വേറെ ഏതോ ലോകത്ത് എത്തുന്ന പോലെ, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര തണുപ്പാണ്, വേറെ ഏതോ സ്ഥലത്ത് ചെന്ന പോലെ ഭയങ്കര തണുപ്പും ഫുള്ള് ഇങ്ങനത്തെ ചെടികളും കുറേ കിളികളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത്രയും ചൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് എത്തിപ്പെടുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരുതിയില്ല എത്ര തണുപ്പൊക്കെ ആയിരുന്നു, ഉള്ളിൽ ചൂടാവുന്നൊക്കെയുണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. അത് കണ്ടതിന് ശേഷം വേറൊരു കർട്ടൻ തുറന്ന് വേറൊരു ലോകത്താണ് ചെന്നത്. ഫുൾ നീല കളർ കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടൊക്കെയുണ്ട്, അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. ഈ സെക്ഷനിൽ ഇതേപോലെ ചില്ലിയിലിട്ടിട്ട് കുറേ ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ജീവജാലങ്ങൾ തന്നെയല്ലേ ഇതിനൊക്കെ പറയുക, പക്ഷികളും ഇങ്ങനത്തെ കുറേ കുഞ്ഞ് ഓന്ത് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതൊക്കെയോ പക്ഷികളുണ്ടായിരുന്നു. ഇത് എലിക്കുട്ടീനൊക്കെ ഇവർ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു അഞ്ചാറ് എലിക്കുട്ടികൾ. ഇതൊക്കെ ഏതോ പക്ഷിയാണ്, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മളുടെ സ്വന്തം മുയലുംകുട്ടി രണ്ടുപേരുണ്ടായിരുന്നു. അവർ വാട്ടർ മെലൺ നല്ല ആസ്വദിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. അതിനെ കുറച്ച് നേരം ഞാനിങ്ങനെ മുട്ടി തട്ടിയൊക്കെ നോക്കി, നമ്മളെ നോക്കുന്നേ അവിടെ ഒരു മൈൻഡില്ല. ഇതിനെ കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി, ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
വലിയ പാമ്പിനെ കൊണ്ട് ഇവർ ഇതിൻ്റെ ഉള്ളിലിടുന്നത്. ഒറ്റ പാമ്പ് ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ, മതിയല്ലോ. അതിനുശേഷം പിന്നെ കണ്ടത് ആമ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ മുള്ളൻപന്നിയാണ് കേട്ടോ. ഇതിനൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താ സാധനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ്. കങ്കാരുൻ്റെ പോലെ ഉണ്ട് സംഭവം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കങ്കാരുൻ്റെ കുട്ടിയെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അതാണെന്നൊന്നും എനിക്കറിയില്ല, വേറെ ഏതോ ജീവിയായിരുന്നു കേട്ടോ. എനിക്ക് മനസ്സിലായിട്ടില്ല എന്താന്നുള്ളതൊന്നും. പിന്നെ നമ്മളുടെ ഇണക്കുരുവികളായിട്ടുള്ള തത്തമ്മകളുണ്ടായിരുന്നു, രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. എന്തോ കഥ പറഞ്ഞ് അവരിയ്ക്കുമായിരുന്നു. പിന്നെ വലിയൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് സംഭവം ഇതായിരുന്നു കേട്ടോ. ഈ ഫിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷമാണ് നമ്മൾ മെയിൻ ലോകത്തിലേക്ക് ചെന്ന് പെട്ടത്. അവിടുന്ന് ഇങ്ങനത്തെ ഒരു സ്ഥലത്തിലേക്കാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര എന്തൊക്കെയോ പോലെ ഉണ്ട്. ഞാൻ ഏതോ കടലിൻ്റെ അടിയിൽ പോയ പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല തണുപ്പാണ് കേട്ടോ, അവിടെ ചൂടൊന്നുമില്ല. പിന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. സത്യം പറഞ്ഞാൽ ഫാമിലി ആയിട്ടൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. നമ്മൾ ഉച്ചയ്ക്ക് കയറിയാൽ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കാണാനുണ്ട്, സ്പെൻഡ് ചെയ്യാനുണ്ട് കേട്ടോ. കടലിൻ്റെ അടിയിലൊക്കെ ഇത്രയും ഭംഗിയുള്ള മീനുകളുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. പണ്ട് നമ്മൾ നാഷണൽ ജോഗ്രഫി ഒക്കെ വെക്കുമ്പോൾ കുറച്ച് കാണുമായിരുന്നു, പക്ഷെങ്കിൽ ഇവരൊക്കെ നേരിട്ട് കാണുന്നു ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ച സമയമായതുകൊണ്ടാണ് തോന്നുന്നു അത്യാവശ്യം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് സുഖമായിട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അവർ കൂളർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തണുപ്പിൽ സഞ്ചോടം ചെന്നിട്ട് പറയാം, ആ ഇതാണ് സ്വർഗ്ഗം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ഇപ്പം ഇതാണ് നമ്മളെ തെരണ്ടിന്ന് അങ്ങനെ എന്തോ പറയുന്ന മീനില്ലേ, വാലും കൊണ്ട് കുത്താൻ പറ്റുന്ന മീനില്ലേ, അത് ഈ സംഭവമാണ് കേട്ടോ. അതിന് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം അതിൻ്റെ ഉൾഭാഗമൊക്കെ എന്തായാലും നമ്മൾ വിചാരിക്കുന്നതേ അല്ല, വേറൊരു പോലെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൊത്തം നല്ല വോളിയത്തിൽ പാട്ടിട്ടുണ്ടെന്ന് ഫുൾ വൈബായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ചാടിത്തുള്ളിയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനത്തെ ഒരാൾ ഇതുപോലെ വലിയൊരു അക്വേറിയത്തിൽ നീന്തുന്നത് കാണാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ മീനുകളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ പോയത് നമ്മളുടെ മെയിൻ അക്വേറിയത്തിലേക്കാണ്, നമ്മളുടെ മത്സ്യകന്യകകളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രസമായിരുന്നു, ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു കുഞ്ഞു വാവ അതിൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ ചില്ലയിൽ കൈ പിടിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആളെ കുറേ നേരം കളിപ്പിച്ചു കേട്ടോ. അപ്പോൾ വരുന്ന ആളുകളോടൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് ആൾ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമായിരുന്നു. അതിന് തൊട്ടടുത്തായിട്ട് വേറൊരു മത്സ്യകന്യകയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്, ശരിക്കും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്ത് ഭംഗിയല്ലേ മത്സ്യകന്യകയൊക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആളും കുറച്ച് നേരം നമ്മളോട് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ആൾ മേലോട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ശ്വാസം പിടിച്ച് വെള്ളത്തിൽ കിടക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മളുടെ മത്സ്യകന്യകമാരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയിട്ട് ഇത് വേറൊരു ലോകം തന്നെയായിരുന്നു കേട്ടോ. ഇത്രയും നേരം കണ്ടതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ട് എന്നുള്ള രീതിയിലായിരുന്നു ഇവിടെ എത്തിയപ്പോഴേക്കും. നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുന്നതെന്ന് എനിക്ക് അറിയത്തില്ല, അത്ര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു വൈറ്റ് ഫിഷ് എന്താണെന്നറിയില്ല, എല്ലാവരും ഒരേ പാതയിലേക്ക് നമ്മളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അത്ര ഫിഷുകളുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതാണ് തോന്നുന്നത് അവിടെ ഉള്ളതിലെ ഏറ്റവും വലിയൊരു മീൻ.
അവിടുന്ന് നമ്മൾ നേരെ ഒരു ടണലിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും രസമുള്ള പ്ലേസ്. വലിയൊരു അക്വേറിയത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നടക്കുന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഇവിടെയാണ് ഒരുപാട് മീനുകളുണ്ടായിരുന്നത്. കാരണം നമ്മൾ ചുറ്റിനും മീനുകളായിരുന്നു കേട്ടോ. മേലെയും രണ്ട് സൈഡിലായിട്ടൊക്കെ മീനുകളായിരുന്നു. തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് ഇവരൊക്കെ കണ്ട് കുറച്ച് നേരം ഇവരൊക്കെ നോക്കി മുട്ടി നമുക്ക് നടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ ഒരുപാട് പ്ലേസ് അല്ല, ഒരു കുറച്ച് ഏരിയ ആയിരുന്നു കേട്ടോ ഇങ്ങനെ ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അത്യാവശ്യം നമുക്ക് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോകാനുള്ള പ്ലേസ് ഉണ്ടായിരുന്നു. ഇവരെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ്. കാരണം നല്ല രസമാണ്. ഈ കളർഫുൾ ആയിട്ടുള്ള മുത്ത് വെള്ളത്തിലിട്ട പോലെ ആയിരുന്നു കേട്ടോ. പച്ച, നീല, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്, അങ്ങനെ എല്ലാ കളറും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടണലിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് നേരെ പോയത് ഇങ്ങനത്തെ വേറൊരു സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പവിഴപ്പുറ്റുണ്ടായിരുന്നു. ഇത് പിരാന എന്ന് പറഞ്ഞ മീനാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ മനുഷ്യനെ കഴിക്കുന്ന മീനില്ല, അങ്ങനത്തെ ഞാൻ എന്തോ കേട്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ നമ്മൾ അക്വേറിയമൊക്കെ കണ്ട് നേരെ ഇറങ്ങുന്ന അവിടെ ഇങ്ങനെ വലിയൊരു കൊട്ടാരത്തിൽ വെള്ളം വീഴുന്നതാണ് കാണിച്ചത്. എന്താ സംഭവം എനിക്കറിയില്ല. ഞാൻ മത്സ്യകന്യകയുടെ വീടാണെന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിലേക്കാണ് ചെന്ന് ചേരുന്നത്. ഫുള്ള് ഷോപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇലക്ട്രിക് സാധനത്തിനൊക്കെ അത്യാവശ്യം നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇലക്ട്രിക് സാധനങ്ങളും ഫർണിച്ചറും ഫുഡ് വെയറും ഡ്രസ്സും ഫുഡ് ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാം നോക്കി കണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഒന്നും അവിടെ നിന്നൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അച്ചാറിൻ്റെ സെക്ഷൻ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അച്ചാർ. അപ്പോൾ സഞ്ജോടൻ പറയണ എല്ലാ ഐറ്റംസും കൊണ്ട് അവർ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം നേരെ പിന്നെ ഇങ്ങനത്തെ ഒരു ഷോപ്പിലാണ് ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലമാണ്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടാൽ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ സംഭവങ്ങൾ. നമ്മളെ പണ്ടത്തെ സ്വീറ്റ്സ് കിട്ടുന്നൊരു ഷോപ്പ് ഞാൻ ചെന്ന് പെട്ടു കേട്ടോ. കാരണം അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് പല കാര ഇപ്പം എന്താ പഴയ കാല മിഠായികൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് കുറച്ച് മിഠായിയൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര നൊസ്റ്റു ഫീലായിരുന്നു കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമായിരിക്കും. അപ്പം ഞാൻ അഞ്ചിലോ ആറിലൊക്കെ പഠിക്കുന്ന മിഠായികളായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഇരുപത്തഞ്ച് പൈസയ്ക്കും അൻപത് പൈസയ്ക്കൊക്കെ വാങ്ങിയ മിഠായിക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ അഞ്ചോ ആറോ മിഠായിക്ക് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഒരു പാക്കിന് മുപ്പത് രൂപയായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ അഞ്ചാറ് പാക്കൊക്കെ പെറുക്കിയെടുത്തു കേട്ടോ. ഇങ്ങനെ സിഗരറ്റ് പോലുള്ള ഐറ്റം, അതുപോലെ തന്നെ പമ്പരം, നമ്മളൊരു പമ്പരം പോലുള്ള സാധനമല്ലേ, ഇത് കഴിച്ചാൽ അങ്ങനെ ടേസ്റ്റ് എന്ന് എനിക്ക് ഓർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ടത്തൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു കോയിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അതിൽ ഇങ്ങനെ കുറച്ച് നന്നായിട്ട് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അങ്ങനെ കുറച്ച് ഐറ്റംസ് എടുത്തു. സിഗരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഇങ്ങനെ കാലിലൊരു മിഠായി ഉള്ളത് പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ടൈപ്പ് ഐറ്റംസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇതുപോലെ ഒരു കത്തി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അവിടെ നിന്നൊന്നും ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ സന്തോഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വേറെ ലോകത്ത് പോയ പോലെയായിരുന്നു കേട്ടോ. ഫുൾ കമ്മല്, മാല, ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, പക്ഷേ എനിക്ക് കാണാനും വാങ്ങിക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഒരു ചോക്ലേറ്റ് പോപ്കോണൊക്കെ വാങ്ങിയിട്ട് കണ്ട് പോകാമെന്നാണ് കരുതിയത്. കാരണം ഉച്ച ആയതുകൊണ്ട് എനിക്കത് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞു ആക്ച്വലി, രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പോൾ ഇവിടെ കുറേ ഫുഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഫുഡ് ഫെസ്റ്റ് പോലെ എന്തോ സംഭവമായിരുന്നു. കുറേ ബജ്ജികളും അല്ലാത്ത കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാനിപ്പൂരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ വലിയ പാനിപ്പൂരിൻ്റെ ഫാനൊന്നും അല്ല കേട്ടോ. എൻ്റെ ചേച്ചിക്ക്, എൻ്റെ ഓഫീസിലെ ജീനേച്ചിക്കൊക്കെ പാനിപ്പൂരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ സാധനം കണ്ണിനേറെ കണ്ടുകൂടാ. കിട്ടിയ ഒന്നൊക്കെ കഴിക്കുന്നല്ലാതെ ഞാൻ അങ്ങനെ വലിയ ഫാനൊന്നുമല്ല. പിന്നെ നമ്മളെ മെയിൻ കരിമ്പിൻ ജ്യൂസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉണങ്ങിയ കരിമ്പ് കരിമ്പാ തോന്നുന്നു. വലിയ രസം ഉണ്ടായിരുന്നില്ല അവിടെ ജ്യൂസ്. പിന്നെ ഇങ്ങനെ ഒരു ഫാമിലി ഗെയിമിൻ്റെ അവിടെയുണ്ട് നമ്മൾ ഇറങ്ങുന്ന അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഞ്ജുവേട്ടൻ വെറുതെ എറിഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സഞ്ജുവേട്ടൻ പറഞ്ഞു ഞാൻ ബൂസ്റ്റിലെറിയാം ബൂസ്റ്റിലെറിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏഴ് റിങ്സിന് അൻപത് രൂപ എന്തോ ആയിരുന്നു കേട്ടോ. ഹലോ, അപ്പം നമ്മൾ മറൈൻ വേൾഡൊക്കെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാണാനുണ്ട്. ഞാൻ വിചാരിച്ചില്ല അവിടെ ഇത്രയാണ്. നമ്മൾ ചിലപ്പോൾ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ ഇപ്പം കഴിയും ഇപ്പം കഴിയുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരുപാട് സംഭവം കാണാനുണ്ട്. സംഭവം നമ്മൾ വന്നതിൽ യാതൊരു നഷ്ടവുമില്ല കേട്ടോ. തപ്പിത്തെരഞ്ഞ് വന്നതാണെങ്കിലും
വൺ ട്വന്റി കേട്ടോ ടിക്കറ്റ് റേറ്റ്. പക്ഷെ മുതലാവും, അടിപൊളിയാ.
അതെ. പക്ഷെ ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. സമയം രണ്ടേ മുക്കാൽ കഴിഞ്ഞു.
പക്ഷെ ഫീൽ ചെയ്തില്ല അതിൻ്റെ ഉള്ളിലൂടെ.
ഇല്ല അല്ലേ?
ഒന്നാമത് എ സി ഉള്ളതുകൊണ്ടേ
എ സി ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നല്ല. പിന്നെ എ സി ഇല്ലാത്ത സ്ഥലങ്ങളിൽ നല്ല ഫാനും കാറ്റൊക്കെ ഉണ്ട്.
തണുപ്പാണ്.
അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ മിഠായികളില്ലേ, നമ്മളെ നൊസ്റ്റു മിഠായികൾ ഒരു അഞ്ചാറെണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
അത് അഞ്ചെണ്ണത്തിന് മുപ്പത് രൂപ.
അടിപൊളി സംഭവം.
ചിന്തിക്കണം നിങ്ങൾ. ഒരു രൂപയുടെ സാധനത്തിന് അഞ്ച് രൂപ മിനിമം.
അഞ്ചെണ്ണം എത്ര? ആ എന്തായാലും സംഭവം നമുക്കിപ്പോൾ കിട്ടത്തില്ലല്ലോ. അത് വാങ്ങി, അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നേരെ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. നമ്മളിപ്പോൾ ഒരു ഓട്ടോയിൽ സ്റ്റാൻഡിലേക്ക് പോകട്ടോ. ഭയങ്കര സൗണ്ടാണ്. എനിക്ക് മൈക്ക് ഇല്ലാത്തതുകൊണ്ട് മൈക്ക് വാങ്ങിക്കണം. വിയർത്തിട്ട് എൻ്റെ ഐലൈനറൊക്കെ പരന്നു പോയി. അപ്പൊ സ്റ്റാൻഡിൽ പോയിട്ട് എന്താ ഫുഡ് എവിടുന്ന കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കണം. എന്തായാലും അവിടെ പോട്ടെ.
പാവാ, നല്ല വിശപ്പാ.
പിന്നെ അവിടുത്തെ പോപ്കോണൊക്കെ കഴിച്ചതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോ ഇറങ്ങിയിട്ട് നേരെ ഒരു ഹോട്ടലിലേക്ക് കയറിയിട്ട് അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടേ മുക്കാൽ മൂന്ന് മണിയോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല പീസാണ് ഗൈസ്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം ഇറങ്ങിയിട്ട് നേരെ നമ്മൾ സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. K S R T C കിട്ടുമോന്ന് നോക്കട്ടെ. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. വെയിലൊക്കെ ആറി വൈകുന്നേരമായി.
കേസ് ചോദിച്ചിട്ടും വരാം, ഇത് അവിടെ എനിക്കറിയില്ല.
ശരിക്കും പറഞ്ഞാൽ ചോദിച്ച ആൾ പറഞ്ഞു കുറച്ചും കൂടെ നടക്കാനുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ നേരെ നടന്നിട്ടാണ് K S R T C stand കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ സ്റ്റാൻഡിനൊരു ഇരുട്ട് വൈബാണ് മൊത്തത്തിലുണ്ടായിരുന്നത്. ഒരുവിധം നമ്മൾ ബസ്സൊക്കെ അവിടെ അന്വേഷിച്ച് ബസ്സിൽ കയറി ഇരുന്നു കേട്ടോ. ഭയം കൊണ്ട് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ബസ് സ്റ്റാൻഡ് ഭയങ്കര ഇരുട്ട് പോലെ, എന്താണെന്ന് അറിയത്തില്ല, ഫുള്ളൊരു ഇരുട്ട് വൈബാണ്. കെ എസ് ആർ ടി സിയിലാണ് കയറിയിട്ടുള്ളത്. വേഗം പോട്ടെ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നിലമ്പൂർ ബസ്സിനാണ് കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ കയ്യിലുള്ള വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ബസ് ഇപ്പോൾ എടുക്കുന്നതുകൊണ്ട് വേഗം ചാടി കയറുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. ടാറ്റാ.